എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം നാം ചർച്ച ചെയ്യുന്നത് അഡ്വക്കേറ്റ് ബൈജു തിട്ടാലയുമായിട്ടാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കുടിയേറുന്നത് ഇന്ത്യയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് മുപ്പത്തി മുപ്പത്തഞ്ച് മില്യൺ ജനങ്ങൾ, അതായത് N R E O C card അടക്കം ലോകത്തെമ്പാടുമുണ്ടെന്നുള്ളതാണ്. അമേരിക്കയിൽ നിന്ന് അനധികൃതമായിട്ട് കുടിയേറ്റക്കാരെ കഴിഞ്ഞ ദിവസം കയറ്റി അയച്ച രംഗങ്ങൾ കണ്ടപ്പോൾ പലരുടെയും മനസ്സുരുകി. കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയുമായിട്ടാണ് കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതിലുള്ള പ്രതിഷേധം രാജ്യമാകും രാജ്യമാകെ ഉയർന്നിട്ടുണ്ട്. മനുഷ്യന് അന്തസ്സും അവകാശങ്ങളും ഹനിക്കപ്പെടരുത് എന്നതാണ് ഇവിടുത്തെ പൊതുവികാരം. പ്രധാനമന്ത്രി ഈ ദിവസങ്ങളിൽ നമ്മളുടെ ഡൊണാൾഡ് ട്രംപുമായിട്ട് നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. ഈ ഒരു വിഷയത്തിൽ അഡ്വക്കേറ്റ് ബൈജു, താങ്കൾ എങ്ങനെയാണ് ഈ ഒരു സബ്ജക്റ്റിനെ കാണുന്നത്?
ഞാൻ അതായത് ഈ ഒരു സബ്ജക്റ്റിനെ ഞാൻ കാണുന്നത്, ഇപ്പോൾ ഒരു രാജ്യത്തൊരാൾ ഇല്ലീഗലായി പോയാൽ ആ ആളെ ഡിപ്പോർട്ട് ചെയ്യാനുള്ള അവകാശം ആ രാജ്യത്തിനുണ്ട് എന്നുള്ളത് തീർച്ചയായും അത് നിയമമാണ്. അത് ബ്രിട്ടനിലാണേലും അത് ഇപ്പോൾ ഇവൻ ഇറ്റലിയിലാണേലും ഏത് രാജ്യത്താണേലും അവരെ ഡിപ്പോർട്ട് ചെയ്യാനുള്ള അധികാരം ആ രാജ്യത്തിൻ്റെതാണ്. അതിൽ യാതൊരു സംശയം എനിക്കില്ല. പക്ഷെ നമ്മൾ ഈ പർട്ടിക്കുലർ കേസ് പറയുമ്പോൾ ഈ വിട്ട രീതിയെ ഒരു പ്രവാസി എന്നുള്ള രീതിയിൽ എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ, ബ്രിട്ടനിലെ ഒരു അഭിഭാഷകൻ എന്നുള്ള രീതിയിൽ ഇന്ത്യയിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
കാരണം
എനിക്കൊരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിന്റെ കാരണം ഈ നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ പറഞ്ഞത് അവരുടെ പ്രോട്ടോകോൾ അനുസരിച്ചാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ I E C ആ അതായത് ആ പ്രൊസീജിയർ, അതായത് ഒ പി നമ്മുടെ S O P standard of procedure അനുസരിച്ചാണ് കൊണ്ടുപോയിരിക്കുന്നത്. അത് കുഴപ്പമില്ല, ആ എസ് ഒ പിയിൽ പറയുന്നുണ്ട്, ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ എനിക്ക് അദ്ദേഹത്തോട് കൗണ്ടർ ചോദിക്കാനുള്ള ചോദ്യം, സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇന്ത്യയിൽ ഏതാണ്ട് ആയിരത്തിലധികം ആളുകളെ ഡിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു മിലിറ്ററിയും അല്ല വന്നേ, ഒരു മിലിറ്ററി എയർക്രാഫ്റ്റും അല്ല വന്നേ, കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റോ അല്ലെങ്കിൽ ചാർട്ടേഡ് ഫ്ലൈറ്റുകളോ ആയിരുന്നു വന്നത്. അപ്പോ ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ എസ് ഒ പി കോട്ട് ചെയ്യുന്ന എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററോട് എനിക്ക് പറയാനുള്ളത്, ചോദിക്കാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഭവം താങ്കൾ അറിഞ്ഞില്ലേ? എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഭവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായ സംഭവം, അതായത് അതുണ്ടായതിൽ നിന്നും മറ്റൊരു അതുണ്ടായ പോലെ അല്ലാതെ വേറെ ഒരു രീതിയിൽ ഈ ഡിപ്പോർട്ടേഷൻ ഉണ്ടാകാൻ കാരണം അപ്പോ പറയുന്ന വസ്തുത, നമ്മൾക്ക് അനുകൂലമായി വരും, നമുക്ക് പ്രതികൂലമായി എന്ത് വന്നാലും കണ്ണടച്ചിരുട്ടാക്കി കളയുക. അതൊരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്റെ ചോദ്യം, ഈ നൂറ്റിനാല് ആളുകളെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോയ രീതി തെറ്റാണ്. ഇവരാരും ക്രിമിനൽസ് അല്ല. ബ്രിട്ടനിൽ ഡേവിഡ് ക്യാമറോൺ ഭരിക്കുമ്പോ അബു ഖത്താഡ എന്ന് പറയുന്ന ഒരു ടെററിസ്റ്റിനെ അദ്ദേഹത്തിന്റെ മനുഷ്യാവകാശം ക്ലെയിം ചെയ്തുകൊണ്ട് അദ്ദേഹം സുപ്രീം കോർട്ടിൽ പോയി, ആ ലോക്കൽ കോർട്ടുകളിൽ പോയി, പിന്നെ സുപ്രീം കോർട്ടിൽ പോയി, ബ്രിട്ടീഷ് സുപ്രീം കോർട്ടിൽ പോയി. അത് കഴിഞ്ഞ് അദ്ദേഹം യൂറോപ്യൻ കോർട്ടിൽ പോയി. അവിടെ അദ്ദേഹത്തിന്റെ കേസ് തള്ളിപ്പോയി. ഇദ്ദേഹത്തിനെ അവസാനം ബ്രിട്ടൻ ഡിപ്പോർട്ട് ചെയ്യാനുള്ള ഓർഡർ എടുത്തിട്ട് ഇദ്ദേഹത്തെ ഡിപ്പോർട്ട് ചെയ്യുന്നത് ഇദ്ദേഹം എയർപോർട്ടിലേക്ക് നടന്നു പോവുകയാണ്, കയ്യും വീശി അതിനകത്ത് കയറുകയാണ്. ബി ബി സി ഇപ്പോഴും പറയുന്നത് ഇദ്ദേഹം ഫ്ലൈറ്റിലിരുന്ന് പുറത്തേക്ക് നോക്കുമ്പം Abu Qatada has his last last look at the country എന്ന് പറഞ്ഞ് അത്രയും ക്രിമിനൽ, അതായത് ടെററിസ്റ്റ് അലിഗേഷൻ, ടെററിസ്റ്റ്, അതായത് ആ രാജ്യത്തിൽ വാണ്ടഡായ ഒരാൾ, ആ ആളെ ഈ ഡിപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാ മാനുഷിക പരിഗണനയും കൊടുത്തിരുന്നു.
അതൊരു ചാർട്ടേഡ് ഫ്ലൈറ്റിലാണ് പോയെന്ന് എനിക്ക് തോന്നുന്നത്.
എക്സാക്ട്ലി, ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റിൽ. ഒന്ന്, രണ്ട്,
ഒന്ന്
ഡേവിഡ് ക്യാമറോൺ, അന്നത്തെ ഹോം സെക്രട്ടറി തെരേസ മേ, ഇവര് ജോർഡേനിയൻ കൗണ്ടർ പാർട്ടുമായി കമ്മ്യൂണിക്കേഷൻ നടന്ന് അതിൽ എല്ലാ എല്ലാവരും ഓൺ ബോർഡ്, അതായത് എല്ലാവരെയും തത്വത്തിൽ നമ്മൾ ഇൻ പ്രിൻസിപ്പിളിൽ എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കാര്യങ്ങൾ ട്രാൻസ് എഫക്റ്റീവായ കമ്മ്യൂണിക്കേഷൻ നടന്നതിന് ശേഷമാണ് ഇവരെ ഇവിടുന്ന് കയറ്റി ഇയാളെ ഇവിടുന്ന് കയറ്റി വിട്ടത്. എന്റെ ചോദ്യം രണ്ടാമത് രണ്ടാമത് എന്റെ ചോദ്യം, ഈ എംബസിയെ കോണ്ടാക്ട് ചെയ്തില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ അതോടെ
ഞാനത് ഒരിക്കലും വിശ്വസിക്കാൻ തയ്യാറില്ല. കാരണം അങ്ങനെ ഒരാൾ വന്നാൽ പോലീസ്, അതായത് ഈ ഇമിഗ്രേഷൻ ഏജൻസി ആദ്യം ചെയ്യേണ്ടത് അവരെ കോണ്ടാക്ട് ചെയ്യുക എന്നുള്ളതാണ്. എംബസി, അതായത് എംബസിയെ കോണ്ടാക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതെത്ര കണ്ട് ഫാക്ച്വലാന്ന് എനിക്ക് സംശയമുണ്ട്. രണ്ട്, അങ്ങനെ വന്നാൽ തന്നെ അവർക്ക് ലീഗൽ അഡ്വൈസ് അവർക്ക് ലീഗൽ അഡ്വൈസ് കൊടുക്കാനും ഒരുപക്ഷെ ആ ലീഗൽ അവന്യൂസ് എല്ലാം എക്സോസ്റ്റ് ആയി കഴിഞ്ഞിട്ടായിരിക്കും അവരെ ഡിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ടേക്ക് ഓൺ ചെയ്യണം. പക്ഷെ അദ്ദേഹം ഹൗസിൽ പറയുന്നത് ഈ എംബസി അറിഞ്ഞിട്ടില്ല, എംബസി കോൺടാക്ട് ചെയ്തില്ല എന്നാ പറയുന്നത്. I cannot take that, subject to correction. അത് നമ്മളെ വ്യക്തമായ രേഖകൾ കാണാൻ ഞാനത് പറയില്ല. പിന്നെ ഇതിലുണ്ട്, ഇതില് എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ച വസ്തുത ഇതാണ്. നമ്മുടെ നാട്ടിലെ കുറെ ആളുകൾ വന്നിരുന്നേച്ച് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഈ നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുന്നതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, എന്തിനാ ഇവരൊക്കെ പോയേ? റോൾസ് റോയ്സെ കൊണ്ടുവരണമായിരുന്നോ?
അല്ലെങ്കിൽ നാട്ടിലുള്ളവരെ നാണം കെടുത്താനല്ലേ പോയെ? നാണമില്ലല്ലോ നിങ്ങൾക്ക് ഇത് ചോദിക്കാനെന്ന് എനിക്ക് ചോദിക്കാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. ഞാനും ഒരു പ്രവാസിയാണ്. ഈ ഇല്ലീഗലായിരുന്ന ആളുകൾ ഒരു ഒരു പക്ഷേ ഇവരെല്ലാവരും ഇവിടുന്ന് നുഴഞ്ഞു കയറി പോയവരായിരിക്കില്ല. അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നീട് ഇല്ലീഗലായി പോയവരും ഒക്കെ കാണാം. അവരൊക്കെ അയക്കുന്ന പണം നമ്മുടെ ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥയെ സ്റ്റേബിളാക്കി നിർത്തിയിരിക്കുന്ന അവരുടെയാണ്. ഒരു പക്ഷേ അവരുമൊക്കെ വിട്ട കാശേക്കോട്ടുള്ള വിട്ട കാശിലുള്ള എന്തെങ്കിലും സ്റ്റേറ്റ് ഫെസിലിറ്റികൾ ഈ പറഞ്ഞിരിക്കുന്നവരൊക്കെ അംഗീകരിച്ചിട്ടുണ്ടാവും. പിന്നെ ഈ ചർച്ചയിൽ വന്നിരിക്കുന്നവരൊക്കെ മിഡിൽ ക്ലാസ്സാണ്, അല്ലെ എലീറ്റ് മിഡിൽ ക്ലാസ്സാണ്. അവർക്ക് പ്രവാസികളോട് മൊത്തത്തിലൊരു പുച്ഛാണ്. എനിക്ക് അവരോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, ഞങ്ങളെ പോലെയുള്ള പ്രവാസികൾ ഞങ്ങളുടെ കണ്ണീരും ഞങ്ങളുടെ ദുഃഖവും ഞങ്ങളുടെ കഷ്ടപ്പാടുമാണ് നിങ്ങൾ ഈ ഞെളിഞ്ഞി സകല ചാനൽ ചർച്ചയിലും കയറിയിരുന്ന് ഞങ്ങളെ പോലെയുള്ള ആളുകളെ തേക്കുന്നതായി നിങ്ങൾ മറക്കരുത്. വളരെ അപലപനീയമാണ് നിങ്ങൾ റോൾസ് റോയ്സെ കൊണ്ടുവരണമെന്നൊക്കെ ചോദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റോൾസ് റോയ്സിനല്ലല്ലോ കൊണ്ടുവന്നേ. അന്ന് ഞങ്ങൾ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, ഒരു മീഡിയയും ഒന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പോ നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട്, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ബി ജെ പി ആയതുകൊണ്ട് ട്രംപ് കാണിക്കുന്നത് ശരിയാണ് എന്ന് പറയുന്ന ഒരു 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 ക്ലാസ്, ആ ക്ലാസ്സിനെ നിങ്ങൾ പ്രവാസികളുടെ റൈറ്റും അല്ല പ്രൊട്ടക്ട് ചെയ്യുന്നത്, നിങ്ങൾ നാട്ടിലുള്ളവരുടെ അല്ല, നിങ്ങളൊരു പർട്ടിക്കുലർ ഗ്രൂപ്പിന്റെ ഇൻട്രസ്റ്റ് മാത്രം പ്രൊട്ടക്ട് ചെയ്യാണ്. ഇത് തെറ്റായി പോയി. ഈ അതായത് കൃത്യമായും നമ്മുടെ സർക്കാരിനെ അറിയിക്കേണ്ടിയിരുന്നു. സർക്കാരിനെ അറിയിച്ച് സർക്കാർ അതിൽ കൃത്യമായൊരു നിലപാടെടുത്ത് ഇവരെ ഈ അതായത് ഒന്ന് രണ്ടാമത്തെ കാര്യം നമുക്കറിയാലോ, അമേരിക്കയിൽ നിന്നൊരു ഫ്ലൈറ്റ് ഇന്ത്യയിലേക്ക് പോകുമ്പോഴത്തേക്ക് എത്ര നേരമാണ് ഈ ഫ്ലൈറ്റ് നമുക്കറിയാലോ. ഈ നേരം മുഴുവൻ ഈ ആളെ ഹാൻഡ് കഫ് ചെയ്തില്ലയോ എന്ന് പറയുന്നത് എത്രയോ അൺഅക്സെപ്റ്റബിൾ ആയ ഒരു കാര്യമാണ്. ഒന്ന് നമ്മുടെ ഈ നമ്മുടെ ഈ സ്റ്റാൻഡേർഡ് ഈ എസ് ഒ പി ഞാൻ അത് വായിച്ചില്ല. ഒരു കാരണവശാലും അതായത് റിസ്ട്രെയിൻ ഉണ്ടാവാം, റീസണബിൾ റിസ്ട്രെയിൻ എന്ന് മാത്രമായിരിക്കും കൃത്യമായി എഴുതിയിരിക്കുന്നത്. റീസണബിൾ റിസ്ട്രെയിൻ അല്ലാതെ അൺറീസണബിൾ, ഈ എഴുതിയിരിക്കുന്ന അൺറീസണബിൾ റിസ്ട്രെയിൻ ആണ്. കൈ കെട്ടുന്നു, കാല് കെട്ടുന്നു, അരയ്ക്ക് മറ്റേ ചെങ്ങലയിടുന്നു. ഇതിൽ കൃത്യമായി നമ്മൾ കണ്ടത് ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. രണ്ട്, പിന്നെ ഇതിൽ ഈ ഇല്ലീഗൽ ഈ വന്ന ആളുകൾക്ക് അവിടെ പ്രോപ്പർട്ടി ഉള്ളതിനെ പറ്റി പറയുന്നുണ്ട്. ഈ അവരുടെ പ്രോപ്പർട്ടി, അതിനർത്ഥം ഇവരിൽ പല ആളുകളും ചെന്നപ്പോഴേ ഇല്ലീഗലായി പോയതല്ല, പിന്നീട് അവർ ലീഗലായിരുന്നു, പിന്നീട് എങ്ങനെയോ നിയമത്തിന്റെ പ്രശ്നമോ എന്തോ, ഇപ്പൊ നമുക്കറിയാലോ വിസ എക്സ്പയർ ആയി പോകുന്നൊക്കെയുണ്ട്, അങ്ങനെ ഇല്ലീഗലായി പോയവരാണ്. അവരുടെ ആ പ്രോപ്പർട്ടിയെ പറ്റിയൊക്കെ പറയുമ്പോൾ ഒരാള് ഒരു ഒരു ചർച്ചയിൽ ഞാൻ കേട്ടാണ്, എന്തിനാണ് പോയത് ഞങ്ങളെ കളിയാക്കാൻ?
അഡ്വക്കേറ്റ് ബൈജു, അഡ്വക്കേറ്റ് ബൈജു, ഒരു കാര്യം ചോദിക്കുകയാണ്.
അവരെ കയറ്റി വിട്ടത്.
അതായത് ഇറ്റലിയിലൊക്കെ ആണെങ്കിൽ ഇല്ലീഗലായിട്ട്, അതായത് എട്ട് ലക്ഷം ഏഴ് ലക്ഷം ഒക്കെ കൊടുത്ത് ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ആളുകളൊക്കെ രക്ഷപ്പെട്ട് അവർ വീണ്ടും ഇവിടുന്ന് പേപ്പറൊക്കെ ആയിട്ട് നാട്ടിൽ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി കുടുംബങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഇല്ലീഗൽ എന്ന് പറയുമ്പോഴത്തേക്കും അവരാ നാട്ടിൽ നിന്ന് എന്തുകൊണ്ട് അവർ കുടിയേറുന്നു? അവർക്കവിടെ ജീവിക്കാൻ സാഹചര്യമില്ലാത്തത് കൊണ്ടാണ്. ഈ ലോകത്തിൽ മെച്ചപ്പെടുവാൻ, മെച്ചപ്പെട്ട ഒരു ജീവിതം നയിക്കാൻ എല്ലാവർക്കും ആഗ്രഹമില്ലേ? അതിനോട് എന്താണ് പറയുന്നത്
ചേട്ടൻ, ഞാൻ എന്തുകൊണ്ടാ പോകുന്നത്? ചേട്ടൻ എന്തുകൊണ്ടാ പോകുന്നത്? ജീവിക്കാൻ വേണ്ടി. ചേട്ടാ, ഞാൻ പറഞ്ഞില്ല, ഞാൻ പതിനാറാമത്തെ പതിനാറ് പതിനേഴാമത്തെ വയസ്സിൽ കണ്ടതി പണിക്ക് പോയ ആളാണ് പപ്പായുടെ കൂടെ. ആ ഞാൻ രക്ഷപ്പെട്ട് എങ്ങനെയെങ്കിലും ജീവിക്കണം എന്നൊരു ആഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടതല്ലേ? അല്ലാതെ ഇവർ ഇവരെ പോലെ യൂണിവേഴ്സിറ്റി കോളേജ് ലൈഫും അത് കഴിഞ്ഞ് ഐ ടിയും അത് കഴിഞ്ഞ് ഇന്റലക്ച്വൽ ഇന്റലക്ച്വൽ അവരുടെ ഇന്റലക്ച്വൽ ഫർദർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് ഫർദർ സ്റ്റഡിക്ക് പോകാൻ നിർവാഹമില്ലാത്തവരല്ല. നമ്മൾ വെറും സാധാരണക്കാരാണ്. ഈ പോയിരിക്കുന്നതിൽ പലരും സാധാരണക്കാർ തന്നെയാണ്. അപ്പോ ജീവിക്കാൻ വേണ്ടിയാണ് അവർ പോകുന്നത്. നമ്മളുടെ സിസ്റ്റം തകർന്നത് പോയത് കൊണ്ടാണ് നമ്മളെ പോലുള്ളവരൊക്കെ വിട്ടുപോകണ്ടേ. നമ്മുടെ നാട്ടിൽ ഈ അമേരിക്കയിലോ ബ്രിട്ടനിലോ ഇതൊന്നും വേണ്ട, ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിരുന്നു നമ്മളൊക്കെ പോരുമായിരുന്നോ? ഇല്ല. അപ്പൊ കൃത്യമായും നമ്മളെ പോലുള്ള ആളുകൾ എന്നിട്ട് ഇതിനെ ഇതിനെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഈ ചാനൽ ചർച്ച വന്നിരുന്ന് ഈ പ്രവാസികളെയും പ്രവാസികളെ ഇതുപോലെ ഇകഴ്ത്തി പറയുകയും ട്രംപിനെ വിശുദ്ധനാക്കുകയും ചെയ്ത ഈ നേതാക്കന്മാരൊക്കെ കോൺഗ്രസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടിയാണ് ഭരിച്ചിരുന്നെങ്കിൽ ട്രംപിനെ ജീവനോടെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അവർ അതുകൂടെ ചെയ്തേനെ. ഇപ്പൊ ട്രംപ്, അതായത് ഇപ്പം എനിക്കൊന്ന് ഇന്ത്യ അവരുടെയൊക്കെ ചർച്ച കേട്ടപ്പോൾ ഞാൻ ഗൂഗിളിൽ അടിച്ചു നോക്കി, ട്രംപെങ്ങാനുമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന്. അതായത് നമ്മുടെ നാട്ടിൽ നിന്നും ജീവിക്കാൻ വേണ്ടി പോയ ആളുകളെ, അതായത് നമ്മളെ ആയിരം പേരെ രണ്ടാ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിപ്പോർട്ട് ചെയ്തു, ചാർട്ടേഡ് ഫ്ലൈറ്റിൽ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റിൽ. ഇതിൽ കൃത്യമായി ആ അത് ആ ഈ കൊണ്ടുവന്നവരിലൊന്നും ഈ മാനദണ്ഡമേ പാലിച്ചിട്ടില്ല. ട്രംപ് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത്, ആ കാണിച്ചു കൂട്ടുന്നത് പുള്ളി പുള്ളിക്ക് ഒരു മെസ്സേജ് കൊടുക്കണമായിരുന്നു, ഞാൻ ഇതിൽ ഉറച്ച സ്റ്റാൻഡാണ് എടുക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇയാൾ ഇത് ചെയ്തത്. ഇത് തെറ്റായി പോയി. നമ്മുടെ കമ്മ്യൂണിറ്റി ഇങ്ങനെയല്ലായിരുന്നു ട്രീറ്റ് ചെയ്യേണ്ടത്, അത് നമ്മുടെ കമ്മ്യൂണിറ്റി ഡിപ്പോർട്ടേഷൻ ഇങ്ങനെയല്ല ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന് പറയുന്നതിന് പകരം ട്രംപ് ഇത് ശരിയാണ്, റോൾസ് റോയ്സെ കൊണ്ടുവരണോ എന്നൊക്കെ ചോദിക്കുന്നവർ എന്തിനു പോയി? എന്റെ പോലെ സുഹൃത്ത് ജീവിക്കാൻ വേണ്ടി പോയതാ.
എന്ന് പറയുന്നത്?
നിങ്ങളെ പോലുള്ള എല്ലാ ലക്ഷറിലും അല്ല ഞങ്ങൾ ജനിച്ചു വളർന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊന്നും, എനിക്ക് നിരവധി നിരവധി ഇൻഡിവിജ്വൽ കേസുകൾ നേരിട്ടിരുന്ന വക്കീലാണ് ഞാൻ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ബോധ്യവുമില്ലാതെ നിങ്ങളുടെ രാഷ്ട്രീയ തിമരം ബാധിച്ചുകൊണ്ട് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഈ പ്രവാസികളെ മൊത്തത്തിൽ നിന്ന് അധിക്ഷേപിക്കരുത്.
തീർച്ചയായിട്ടും മാനുഷികമായിട്ട് അല്ലാതെ അതല്ലാണ്ട് നമ്മളുടെ സാമൂഹ്യപരമായിട്ടും എല്ലാ കാരണങ്ങളാലും ഒരു ഉയർന്ന രാജ്യമാണ് അമേരിക്ക. അമേരിക്കയിൽ നിന്ന് കൂടുതൽ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് തീർച്ചയായും മനുഷ്യൻ്റെ ആ മാനവികത കാത്തു സൂക്ഷിക്കുകയും അവന് കൊടുക്കേണ്ട റെസ്പെക്റ്റ് കൊടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ വിഷയത്തോട് സഹകരിച്ചാൽ അഡ്വക്കേറ്റ് ബൈജു തിട്ടാല പ്രത്യേകം നന്ദി പറയുന്നു. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ ഇന്ത്യൻ എക്സ്ക്ലൂസീവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.